Hi friends, good morning. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പാത്തുക്കുട്ടീൻ്റെ പിറന്നാളാണ്. അപ്പം അതിൻ്റേതായ ചില വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പാത്തുട്ടി ഇതാ കോട്ടയിൽ പോയി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. കോട്ടയിൽ നിന്ന് വന്നതിന് ശേഷം അവൾ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ സ്കൂളിലേക്ക് പോവുക കേട്ടോ. ഇപ്പോൾ പാത്തുക്കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ളതിനെ കൊണ്ടൊക്കെ അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അമ്മ ദാ അമ്പലത്തിൽ പോയി പായസം കഴിപ്പിച്ച് വരികയാണ്. ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളൊക്കെ ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോയതാണ്. പിന്നെ പായസം മാത്രമല്ല നമുക്കിന്ന് സ്പെഷ്യലായി ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ. ഓള് വരുമ്പോഴത്തേക്ക് ഞാൻ പായസം റെഡിയാക്കി. അപ്പോൾ മോൻ ഇതാ പായസം കുടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. അച്ഛതാ പായസം കുടിച്ചിരിക്കുകയാണ്. പാത്തുട്ടിക്ക് മിഠായിയും കാര്യങ്ങളൊക്കെ ആയി വന്നാണ്. അമ്മമ്മ കൊണ്ടുവന്ന ഉടുപ്പും മിഠായിയൊക്കെ അതാ അമ്മമ്മ കൊടുക്കുകയാണ്. അപ്പം ഇനി കേക്ക് മുറിയാണ്. ഇപ്പം നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ പാത്തുട്ടി എന്നോ പറയുന്നുണ്ട് ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ബ്ലൂബെറീൻ്റെ കേക്ക് തന്നെ വേണമെന്ന്. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ ചേച്ചി, ബ്ലൂബെറീൻ്റെ കേക്കാണ് വാങ്ങിയത്. അപ്പോൾ മക്കളെല്ലാവരും കൂടെ ഇതാ കേക്കൊക്കെ മുറിച്ച് ഓലെ സന്തോഷം പങ്കിടുകയാണ്.
Happy birthday to you. Happy birthday to you.
അപ്പോൾ ഓലെ സന്തോഷമാണല്ലോ ബർത്ത്ഡേൻ്റെ അന്ന് മുമ്പ് കാണണ്ടേ.
Happy birthday May the God bless you.
അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് നടക്കട്ടെ.
May the God bless you. May the God bless you, dear Pathutti. Happy birthday to you.
അപ്പോൾ ഞങ്ങളെ കൊച്ചു പിറന്നാൾ ആഘോഷം ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.